ടോൾ പിരിവിനെതിരെ കാസർഗോഡ് കുമ്പളയിലും കോഴിക്കോട് ഒളവണ്ണയിലും വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. കുമ്പളയിൽ പ്രതിഷേധിച്ച A K M Ashraf M L A police arrest ചെയ്ത് നീക്കി. ഒളവണ്ണയിൽ റോഡ് തടഞ്ഞ് പ്രതിഷേധിച്ച ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ രണ്ടിടത്തും സമരം തുടരാൻ തന്നെയാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം.
മൂന്ന് ദിവസമായി തുടരുന്ന Manjeshwaram M L A A K M അഷ്റഫിന്റെ കുമ്പള toll വിരുദ്ധ സമരത്തിന്റെ ഭാഗമായുള്ള അനിശ്ചിതകാല സത്യഗ്രഹ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കുമ്പള പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ അതുപോലെ തന്നെ സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ ഐക്യദാർഢ്യ പരിപാടികളൊക്കെ തന്നെ നടത്തിയത്. അത് വൈകിട്ട് ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോട് കൂടി തന്നെ ടോൾ ഗേറ്റ് പരിസരത്ത് എത്തുകയും ചെയ്തു. എന്നാൽ വലിയ ഒരാൾക്കൂട്ടം തന്നെയാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. പലപ്പോഴും യുവാക്കളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്ന കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ സാധിച്ചിരുന്നു. അതാണ് പെട്ടെന്നൊരു നിമിഷം നിയന്ത്രണം വിട്ട് നേരിട്ട് ടോൾ ഗേറ്റ് ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറിപ്പോയത്. ഇപ്പോൾ നമ്മൾക്ക് തകർന്ന് വീണ സി സി ടി വി ക്യാമറയുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടോൾ ഗേറ്റിന്റെ ബാറുകൾ തകർന്നു വീണത് കാണാൻ കഴിയുന്നുണ്ട്. അഞ്ഞൂറോളം ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും എം എൽ എ അടക്കമുള്ള ആളുകൾക്ക് നിലവിൽ സമരം അവസാനിപ്പിക്കാനുള്ള നോട്ടീസ് കുമ്പള പോലീസ് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേശീയപാതയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും റീച്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്തതിനാലാണ് ഒന്നാമത്തെ റീച്ചിൽ കുമ്പളയിൽ ടോൾ പ്ലാസ സ്ഥാപിച്ചിരിക്കുന്നത് എന്നതാണ് അവർ ചോദിക്കുന്ന ചോദ്യം. അത്രമേൽ പ്രസക്തമാണ്. കാരണം ദേശീയപാത നിർമ്മാണം വൈകുന്നതിന് കാരണക്കാർ നിർമ്മാണ കമ്പനിയാണോ അല്ലെങ്കിൽ നാട്ടുകാരാണോ എന്നതാണ് ആ ചോദ്യം.
കോഴിക്കോട് ദേശീയപാതയിലെ ഒളവണ്ണ ടോൾ പ്ലാസയിൽ ഇന്ന് മുതൽ പിരിവ് ആരംഭിച്ചു. ഇന്ന് രാവിലെ എട്ട് മണി മുതലാണ് അധികൃതർ പിരിവ് ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ ടോൾ പിരിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നിവിടെ നടത്തിയത്. എട്ട് മണിക്ക് പിരിവ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ടോൾ പ്ലാസയിൽ എത്തുകയും പിരിവ് തടസ്സപ്പെടുത്തുകയും ചെയ്തു. ടോൾ പിരിവ് തടഞ്ഞതോടുകൂടി കോൺഗ്രസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നു. ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരെയാണ് പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
ഹൈലൈറ്റ് മാളിന്റെ ആ സമീപത്ത് ഹൈവേ ഇടിഞ്ഞിട്ട് പോലും ഇന്ന് മൂന്ന് ലൈനുള്ള ആ മേഖലയിൽ ഇന്ന് ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സർവീസ് റോഡിൽ യാത്രക്കാർ, കാൽനട യാത്രക്കാർക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്.
അഴിയൂർ മുതൽ വെങ്ങിള വരെയുള്ള റീച്ചിന്റെ പണി പൂർത്തി പൂർണ്ണമായും പൂർത്തീകരിക്കുക. ഈ പ്രദേശവാസികൾക്ക് ടോൾ അടയ്ക്കാതെ ഇതിലൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യപ്പെടുക.
ടോളിനെതിരല്ല, എന്നാൽ പണി പൂർത്തിയാക്കാതെ ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നതിന് എതിരാണ്, അത് സമ്മതിക്കില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. നാളെ വിപുലമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.